ഇന്ത്യൻ ഭരണഘടനയുടെ പതിനെട്ടാം ആർട്ടിക്കിൾ സ്ഥാനപ്പേരുകൾ നിർത്തലാക്കുന്നതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഇതുപ്രകാരം സൈനിക, വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾക്കല്ലാത്ത യാതൊരു സ്ഥാനപ്പേരും രാഷ്ട്രത്തിന് നൽകാൻ സാധ്യമല്ല. കൂടാതെ ഒരു പൗരനും ഏതെങ്കിലും വിദേശ രാജ്യത്തിൽ നിന്ന് സ്ഥാനപ്പേരുകൾ സ്വീകരിക്കാൻ പാടില്ല. ആർട്ടിക്കിൾ പതിനെട്ട് ക്ലോസ് ഒന്ന് സൈനികമായതോ അക്കാദമിക് ആയതോ അല്ലാത്ത യാതൊരു സ്ഥാനപ്പേരും രാഷ്ട്രത്തിന് നൽകാൻ സാധ്യമല്ല. ആർട്ടിക്കിൾ പതിനെട്ട് ക്ലോസ് രണ്ട് ഭാരതത്തിലെ പൗരന്മാർക്ക് ഏതെങ്കിലും വിദേശ രാഷ്ട്രത്തിൽ നിന്ന് സ്ഥാനപ്പേരുകൾ സ്വീകരിക്കാൻ അനുവാദമില്ല. ആർട്ടിക്കിൾ പതിനെട്ട് ക്ലോസ് മൂന്ന് ഒരു വിദേശ പൗരന് രാഷ്ട്രത്തിൻ്റെ കീഴിൽ ഏതെങ്കിലും ജോലിയിലോ വിശ്വാസപൂർണമായ പദവിയിലോ ഇരിക്കുന്ന ഒരാൾക്ക് രാഷ്ട്രപതിയുടെ അനുമതിയില്ലാതെ ഏതെങ്കിലും വിദേശ രാജ്യത്തു നിന്ന് സ്ഥാനപ്പേര് സ്വീകരിക്കാൻ കഴിയില്ല. ആർട്ടിക്കിൾ പതിനെട്ട് ക്ലോസ് നാല് രാഷ്ട്രത്തിൻ്റെ കീഴിൽ ഏതെങ്കിലും ജോലിയിലോ വിശ്വാസപൂർണമായ പദവിയിലോ ഇരിക്കുന്ന ഒരാൾക്ക് രാഷ്ട്രപതിയുടെ അനുമതിയില്ലാതെ ഏതെങ്കിലും വിദേശ രാജ്യത്തു നിന്ന് യാതൊരു സമ്മാനമോ പ്രതിഫലമോ സ്വീകരിക്കാൻ കഴിയില്ല. ഈ അനുച്ഛേദം സാമൂഹിക സമത്വം ഉറപ്പാക്കുകയും സ്ഥാനപ്പേരുകൾ വഴി പൗരന്മാർക്കിടയിൽ അസമത്വം ഉണ്ടാക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു.